നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പത്മ പുരസ്കാര പ്രഖ്യാപനത്തിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ വീണ്ടും തഴഞ്ഞ് കേന്ദ്ര സർക്കാർ. മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ മമ്മൂട്ടിയെ തഴഞ്ഞുകൊണ്ട് ഒരു തവണ പോലും ദേശീയ അവാർഡ് കരസ്ഥമാക്കാത്ത ചിരഞ്ജീവിക്ക് ഇത്തവണ കേന്ദ്ര സർക്കാർ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയായി പത്മ പുരസ്കാരങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അയക്കുന്ന പട്ടികയിൽ മമ്മൂട്ടിയുടെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായി കേന്ദ്രം മമ്മൂട്ടിയെ അവഗണിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും താരത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടില്ല. മമ്മൂട്ടിയോട് കാണിക്കുന്ന നീതികേടാണ് ഇത് എന്നാണ് നിരവധി പേർ വിമർശിക്കുന്നത്. അടുത്ത തവണ പത്മഭൂഷൺ ലഭിച്ചാൽ പോലും പ്രതിഷേധ സൂചകമായി mammootty അത് നിഷേധിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. മലയാള നടന്മാരിൽ മോഹൻലാലിന് മാത്രമാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാലിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ലാലിന് പത്മശ്രീ ലഭിച്ചത്. അതിനേക്കാൾ മൂന്ന് വർഷം മുൻപ് മമ്മൂട്ടിക്ക് ആദ്യ പത്മ പുരസ്കാരം ലഭിച്ചിരുന്നു.